Kattakada gramapanchayat ആനന്ദഗ്രാമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി അങ്കണവാടി കം ക്രഷ് കാനക്കോട് ഉദ്ഘാടനം ചെയ്തു. കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അനിൽകുമാർ അധ്യക്ഷനായ ചടങ്ങിൽ കാനക്കോട് വാർഡ് മെമ്പർ കിരൺദാസ് സ്വാഗതം ആശംസിച്ചു. പരിപാടി Kattakada M L A I B Satheesh ഉദ്ഘാടനം ചെയ്തു.
അമ്മയുടെ മടിത്തട്ടിൽ അമ്മയുടെ ചൂടറിഞ്ഞ് ജീവിച്ച മക്കൾ വേറൊരു അപരിചിതമായ അതുവരെ കാണാത്തൊരിടത്തേക്ക് പോവുകയാണ്. ഇത് മൂന്ന് വയസ്സുള്ള കുട്ടികൾ, ഇതല്ല ആറുമാസം പിന്നിടുന്ന കുട്ടികൾ, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ മുലക്കുടി മാറാത്ത കുട്ടികൾ ഇവിടെ വരികയാണ്. അവിടെ അമ്മയെപ്പോലെ സംരക്ഷിക്കാൻ, പരിചരിക്കാൻ അമ്മ മനസ്സുള്ള, കൂട്ടുകാരിയുടെ മനസ്സുള്ള സ്റ്റാഫുകൾ ഇവിടെ ഉണ്ടാകും. അത് മാത്രമല്ല, ഇവിടെ സി സി ടി വി ഉണ്ട്. നമ്മുടെ മക്കൾ എന്ത് ചെയ്യുന്നു, അവർ ഇഴഞ്ഞു നടക്കുകയാണോ ഉറങ്ങുകയാണോ എന്ത് കഴിക്കുന്നു എന്ന് നമ്മുടെ മൊബൈലിൽ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അതാണ് സി സി ടി വിയുടെ പ്രത്യേകത. ഇവിടെ സി സി ടി വി വെച്ചിരിക്കുന്നു എന്നത് ഇവിടുത്തെ സ്ക്രീനിൽ മാത്രമല്ല, ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ ഇവിടെ ഈ ക്രഷിൽ നമ്മൾ മക്കളെ കൊണ്ട് ചെന്നിട്ട് ആക്കിയിട്ട് പോയാൽ മക്കൾ എന്ത് ചെയ്യുന്നു എന്ന് നമുക്ക് എവിടെ നിന്നും നമ്മുടെ മൊബൈലിലൂടെ നോക്കി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അമ്മയുടെ മടിത്തട്ടിൽ കഴിയുന്നത് പോലെയാണ് ഈ ക്രഷിൽ നമ്മുടെ മക്കൾ കഴിയുന്നത്. ഇങ്ങനെയൊരു സൗകര്യം ഇവിടെ ഉണ്ടാകാൻ കാരണം ഞാൻ ഒരു ലേശം അസൂയ എനിക്കുണ്ട്. മറ്റും ഒരു പഞ്ചായത്തിലും, ഇപ്പം എൻ്റെ പഞ്ചായത്ത് മാറനല്ലൂർ പഞ്ചായത്താണ്, അവിടെ ഒരു ക്രഷും ഇതുവരെ കിട്ടിയില്ല.
നമ്മുടെ മണ്ഡലത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ക്രഷ് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ ഈ ക്രഷാണ്. ഇതിന് കാരണം ഇവിടെ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം സ്വന്തമായിട്ടുണ്ട്. ആ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം സ്വന്തമായുള്ളത് കൊണ്ടാണ് കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഈ ക്രഷിനെ തീരുമാനിച്ചത്, ഈ അംഗൻവാടിയെ തീരുമാനിച്ചത്. ഇവിടെ എല്ലാ ജനപ്രതിനിധികളും നിരന്നിരിക്കുകയാണ്. സാധാരണ പരിപാടികളിൽ ഇത്രയും ജനപ്രതിനിധികളെ കാണാറില്ല. എന്താണ് അതിൻ്റെ കാരണമെന്ന് മനസ്സിലായില്ലേ? ഈ കാലാവധി കഴിയാറായി, ഇനി വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ചിലരെല്ലാം പോയതിനേക്കാൾ വേഗത്തിൽ തിരിച്ചു വരും എന്ന വാശിയോടെയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഭരണസമിതി കാലാവധി പൂർത്തിയാക്കുമ്പോൾ ശ്രീ അനിൽകുമാർ പ്രസിഡന്റും, നേരത്തെ ലതയായിരുന്നു വൈസ് പ്രസിഡന്റ്, ഇപ്പോൾ മഞ്ജുഷയാണ്. ഇവരുടെ നേതൃത്വത്തിൽ വിവിധ വ്യത്യസ്തമായ രാഷ്ട്രീയ വീക്ഷണമുള്ള പഞ്ചായത്ത് മെമ്പർമാരുള്ള ഒരു പഞ്ചായത്തായിരുന്നു. പക്ഷേ ഈ പഞ്ചായത്തിൽ വികസനം വരുന്ന കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയമോ മറ്റൊന്നും പരിഗണിക്കാതെ വികസനം കൊണ്ടുവരുന്നതിന് നേതൃത്വം നൽകിയതാണ് ശ്രീ അനിൽകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള അഞ്ച് വർഷത്തെ ഭരണസമിതി എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഞാൻ പറയുന്നത് ലേശം അധികമായി പോകുമെന്നറിയില്ല, പക്ഷേ കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് കണ്ട ഏറ്റവും നല്ല പ്രസിഡന്റന്മാരിൽ ഒരാളാണ് അനിൽകുമാർ എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. അത്തരം വികസന പ്രവർത്തനങ്ങൾ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലുണ്ടായിട്ടുണ്ട്. ഇത് കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് വഴി വന്ന വികസനം മാത്രമല്ല, ഇപ്പോൾ സരള ടീച്ചർ ഇരിപ്പുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട്, നമ്മുടെ ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാറിൻ്റെ സഹായം, അദ്ദേഹത്തിൻ്റെ കൂടെ ഡിവിഷനാണ് ഈ പ്രദേശം, അതുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം എം എൽ എ എന്ന നിലയ്ക്ക് സത്യം പറഞ്ഞാൽ ചെവിതല കേൾക്കാൻ പറ്റാത്ത തരത്തിൽ, ഉറ കിടന്നുറങ്ങാൻ പറ്റാത്ത തരത്തിലുള്ള സമ്മർദ്ദമാണ് പലപ്പോഴും പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ അത് വേണം, ഇത് വേണം. ഇപ്പോൾ ഏറ്റവും അവസാനം എന്താ, നമ്മുടെ പ്രദേശങ്ങളിലൊന്നും ഒരു ഗസ്റ്റ് ഹൗസ് ഇല്ല. പി ഡബ്ല്യു ഡിക്ക് ഒരു ഗസ്റ്റ് ഹൗസ് വേണം. കാട്ടാക്കട താലൂക്ക് ആസ്ഥാനമാണ്. മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവർക്ക് താമസിക്കാൻ സ്വന്തമായൊരു സ്ഥലമില്ല. ഈ മാസം അവസാനം ബഹുമാനപ്പെട്ട മന്ത്രി കാട്ടാക്കട കൊളത്തോട്ടുമലയിൽ റെസ്റ്റ് ഹൗസിന് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അതുമാത്രമല്ല, നമ്മുടെ പ്രദേശത്ത് ഏത് മെമ്പർ, ആ മെമ്പറുടെ രാഷ്ട്രീയമേത് എന്നൊന്നും നോക്കാതെ ആ പ്രദേശത്ത് എന്താണ് ആവശ്യം, ആ ആവശ്യമനുസരിച്ച് വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് എന്ന നിലയിൽ നടത്താനും ഉദ്യോഗസ്ഥരെ കൂട്ടി സംഘടിപ്പിക്കാനും അതോടൊപ്പം ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും സർക്കാരിൻ്റെയും പ്രവർത്തനങ്ങൾ സമാഹരിക്കാനും ശ്രീ അനിൽകുമാർ നടത്തിയിട്ടുള്ള പ്രവർത്തനം ഒരു കാലത്തും ആർക്കും മറക്കാനാവില്ല എന്ന് മാത്രമല്ല, ഈ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിനെ ആനന്ദഗ്രാമമാക്കുക എന്ന ലക്ഷ്യം ആശയങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. നമ്മ ആശയങ്ങൾക്ക് പിന്നിൽ ജനങ്ങളെ ചിന്തിപ്പിക്കുക, അണിനിരത്തുക എന്ന് പറയുന്നത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. ആ പ്രവർത്തനമാണ് ഇവിടെ ശ്രീ അനിൽകുമാറിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. ക്രഷിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചെൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, അഭിവാദ്യം.
കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ അഭിമാന പദ്ധതികളിൽ ഉൾപ്പെടുത്തി വനിതകളെ ശാക്തീകരിക്കുന്നതിനും വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുരുന്നുകളെ സംരക്ഷിക്കുന്നതിനായി സെന്റർ നമ്പർ നാൽപ്പത്തിനാല് വാത്സല്യം എന്ന് നാമകരണം ചെയ്ത് അങ്കണവാടി കം ക്രഷായി രൂപകൽപ്പന ചെയ്തത് എന്ന് കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അനിൽകുമാർ പറഞ്ഞു. പരിപാടിയിൽ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, വനിതാ ശിശുവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ, അങ്കണവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് ജയജ്യോതി. ഞാൻ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ I C D S സൂപ്പർവൈസറാണ്. പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകുന്നേരം നാല് മണിക്ക് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ കാനക്കോട് വാർഡിൽ പ്രവർത്തിക്കുന്ന സെന്റർ നമ്പർ നാൽപ്പത്തി നാല് കാനക്കോടിൽ അങ്കണവാടി കം ക്രഷ്, ക്രഷിന്റെ പേര് വാത്സല്യം എന്നാണ്, ഉദ്ഘാടനം നിർവഹിച്ചു. ബഹുമാനപ്പെട്ട കാട്ടാക്കട നിയോജക മണ്ഡലം M L A Shri I B Satheesh അവർകളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ആ, ക- ബഹുമാനപ്പെട്ട കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അനിൽകുമാർ ആ, പ്രസ്തുത ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. വെള്ളനാട് I C D S പ്രോജക്റ്റിന് കീഴിലെ നാല് പഞ്ചായത്തുകളിൽ ആ, ക്രഷുകൾ അനുവദിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ആ, അംഗൻവാടിയിൽ നിന്ന് വേറിട്ടുകൊണ്ട് ഒരു സെപ്പറേറ്റ് ബിൽഡിങ്ങിൽ വളരെ വിപുലമായ രീതിയിൽ ഒരു ക്രഷ് ഉദ്ഘാടനം ചെയ്തത് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലാണ്. Baby friendly painting, baby friendly wash basin, baby friendly toilet, C C T V panel തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് ഈ ക്രഷ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികളെ സുരക്ഷിതമായ രീതിയിൽ ആ, പാർപ്പിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ ക്രഷ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ക്രഷ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. B T L constructions, B T L rocks and minerals ആണ്. അവരുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ പദ്ധതി ഇവിടെ നിർവഹണം നടത്തിയിട്ടുള്ളത്. വളരെ മനോഹരമായ രീതിയിൽ ആണ് ഈ ക്രഷ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ആറുമാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾ വാത്സല്യം എന്ന് പറയുന്ന ക്രഷിലും, മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾ അതിനോട് ചേർന്നുള്ള അങ്കണവാടിയിലും വരത്തക്ക രീതിയിലാണ് ഈ കൺസ്ട്രക്ഷൻസിന്റെ നിർമ്മാണം നടന്നിട്ടുള്ളത്. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെയും പഞ്ചായത്ത് അധ്യക്ഷന്റെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പ്രവർത്തനമാണ് ഇത്ര മികച്ച രീതിയിൽ ഒരു പ്രവർത്തനം ഇവിടെ നടത്താനായിട്ട് കഴിഞ്ഞത്. ഈ അംഗൻവാടിക്ക് മികച്ച അംഗൻവാടിക്കും മികച്ച അംഗൻവാടി വർക്കർക്കുമുള്ള അവാർഡ് കഴിഞ്ഞ വർഷങ്ങളിൽ ലഭ്യമായിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇരുപത്തിയൊന്ന് കുട്ടികളാണ് നിലവിൽ അംഗൻവാടിയിൽ പഠിക്കുന്നത്. ക്രഷിൽ നിലവിൽ വരാനായി പന്ത്രണ്ട് കുട്ടികൾ തയ്യാറായി നിൽക്കുന്നുണ്ട്. അപ്പൊ മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് ഇനി ഇവിടെ തുടർന്ന് നടക്കാൻ പോകുന്നത്. ഫിസിക്കൽ സ്ട്രക്ചർ എല്ലാം വളരെ ഭംഗിയായ രീതിയിൽ നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. ഈ നല്ല രീതിയിൽ ഈ ക്രഷ് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് നിർവഹണ ഉദ്യോഗസ്ഥ എന്നുള്ള നിലയിൽ എനിക്ക് ആഗ്രഹിക്കാൻ കഴിയുന്നതും അതിനുവേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്നതും.
പ്രദേശ വാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.